ചരിത്രപരമായ സംഗതി. ഇനി നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കാസ്റ്റ്, അതൊരു വലിയ വിഷയമാണ്. ഇപ്പൊ ജാതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ കാസ്റ്റിനെ കുറിച്ച് എന്താണ് അംബേദ്കറുടെ ധാരണ എന്നുള്ളത് പൊതുവിൽ ഇന്ന് നമ്മൾ കാണുന്ന കുറെ സിവിൽ ഡിസ്കോഴ്സുകൾ, പൊളിറ്റിക്കൽ ഡിസ്കോഴ്സുകളും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം Ambedkar, caste is basically ascending order of reverence and descending order of contempt. മുകളിലോട്ട് പോകുന്തോറും ബഹുമാനം, താഴോട്ട് പോകുന്തോറും കണ്ടംപ്റ്റ്. അതായത് ഞാൻ TT എന്നാണ് പറയുന്നത്, താഴെയുള്ളവനെ തേക്കുക. അത് ജാതികളുടെ ഒരു ശൃംഖല, ഒരു ഹൈറാർക്കിക്കൽ ഓർഡർ. അതിൽ ഏറ്റവും മേളിലുള്ള താഴോട്ട് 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 താഴോട്ട്. ഇപ്പൊ നമ്മൾ SC ST എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ മൊത്തം എടുക്കുമ്പോൾ 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ തുടർന്ന് നിലവിൽ വന്ന 1200ഓളം ജാതികളുടെ ഒരു പട്ടികയാണ്. ആ പട്ടികയിലും ഈ പറയുന്ന ഓർഡർ ഉണ്ട്. അതാണ് രസം. ആ പട്ടികയിലെ ഓരോ ജാതിക്കുള്ളിലും ജാതികളുണ്ട്. അതായത് പൂവിനുള്ളിൽ പൂ വിരിയുക എന്ന് പറയുന്നു. അതിനകത്ത് തമ്മിലുള്ള ഈ എൻഡോഗാമി എന്ന് പറയുന്ന സാധനം, പരസ്പരം വിവാഹം കഴിക്കാതിരിക്കുക, പരസ്പരം ബന്ധുത്വം സ്ഥാപിക്കാതിരിക്കുക, അത് ജാതികൾക്കുള്ളിലെ ഉപജാതികൾക്ക് എല്ലാ ജാതികളിലും ഉണ്ട്. കേരളത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാ ജാതികളിലും. ഇപ്പൊ 1891 നായന്മാരുടെ സെൻസസ് എടുക്കുമ്പോൾ 200-ൽ പരം ജാതികളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. ഒരു നായൻ വരെ പറഞ്ഞു ഞാനൊരു ജാതിയാണെന്ന് പറഞ്ഞ കേസിലുണ്ടെന്ന് ആണ് എഴുതിയിട്ടുള്ളത്. അതിപ്പോ കുറഞ്ഞു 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 വരുന്നു. എന്നുവെച്ചാൽ ജാതികൾ എന്ന് പറയുന്ന പലപ്പോഴും ജാതി കൂമ്പാരങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. അതുപോലെ തന്നെ ഈ 1200 ജാതികൾ ഇന്ത്യയിൽ SC ഉണ്ട്, 800-ൽ പരം ജാതികൾ ST ഉണ്ട്. അപ്പൊ ഇതൊരു പട്ടികയാണ്. ഞാൻ ഈ അടുത്തിടെ വായിച്ചു ഈ പല വാക്കുകൾ, നമ്മൾ ഈ ദളിത് എന്ന് പറയുന്ന വാക്ക് തന്നെ ഭരണഘടനാ തലത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. കേരള ഗവൺമെന്റ് സർക്കുലർ ഉള്ളതാണ്. ഹരിജൻ, ഗിരിജൻ, കീഴാളർ, ഇതൊക്കെ പ്രസംഗത്തിലും എഴുത്തിലൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, നിയമപരമായി പാടില്ലാത്തതാണ്. അതിൻ്റെ ഒരു കാരണം അംബേദ്കറുടെ കുറെ തിരിച്ചറിവുകളാണ്. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി നടത്തിയൊരു പ്രസംഗം, In India there are caste. The caste are anti national. And in the first place because they bring about separation in social life. They are also anti-national. They are anti-national also because they generate jealousy and antipathy between caste and caste. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ജാതി എന്ന് പറയുന്നത് ദേശവിരുദ്ധമായ ഒരു സംഗതിയാണ്. ഒരു ദേശം ഉണ്ടാകുന്നതിന് ജാതിബോധം തടസ്സം നിൽക്കുന്നു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ആ പ്രസംഗം നിങ്ങൾക്ക് വായിക്കാം. കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് അംബേദ്കർ ഒക്കെ കിട്ടുമ്പോൾ നിങ്ങളിതിലൂടെ കടന്നു പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ it's anti national, it's also separation in social life. എന്തുകൊണ്ടാണ് വകഭേദങ്ങൾ ഉണ്ടാകുന്നത്? ഓരോ ഗ്രൂപ്പുകളും, അതായത് മണ്ണെണ്ണയും വെള്ളവും പോലെ നിങ്ങളുടെ സ്വഭാവം അറിഞ്ഞിരിക്കുക. ഒരു കൾച്ചറൽ സ്പേസിൽ വ്യതിരിക്തമായി നിലകൊള്ളാനായിട്ട് ജനതകൾ തീരുമാനിക്കുമ്പോഴാണ് വകതിരിവുകളും ഈ ഓസ്മോസിസ് തടയപ്പെടുന്നത്. അംബേദ്കർ കൃത്യമായ നിരീക്ഷണമാണ്. സമ്പർക്കങ്ങൾ ഉണ്ടാവണം, ബന്ധങ്ങളുണ്ടാവണം. അത് പന്തിഭോജനം തൊട്ട് വിവാഹബന്ധം തൊട്ട് എല്ലാ മേഖലകളിലും. നിങ്ങൾ രണ്ടെന്ന് കാണുന്നില്ല. ഞാൻ അദ്വൈതമല്ല പറയുന്നത്, ആ അദ്വൈതമല്ല, ഇത് അദ്വൈതം, സോഷ്യൽ അദ്വൈതം ആണ്. രണ്ടെന്ന് കാണാത്ത ബോധം.
അംബേദ്കർ കാസ്റ്റിനെ കുറിച്ച് പറഞ്ഞ മറ്റൊരു നിരീക്ഷണം അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ നിന്ന് ഞാൻ കൊട്ടിയിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ജാതിബോധം മനുഷ്യർക്ക് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ജാതിബോധം ഉണ്ടാകാൻ കാരണം നിങ്ങൾ റിലീജിയസ് ആയതുകൊണ്ടാണ്. നിങ്ങൾ വിശ്വാസി അല്ലെങ്കിൽ മതവിശ്വാസമാണ് നിങ്ങളുടെ ജാതിബോധത്തിന്റെ അടിസ്ഥാനം. കാരണം മതം ഉന്നയിക്കുന്ന, നിങ്ങൾ ആഴത്തിൽ വിശ്വസിക്കുന്ന ഒരുപിടി കെട്ടുകഥകളുടെ സഹായത്തോടു കൂടിയാണ് നിങ്ങൾ ഈ വിവേചന ബോധം പേറുന്നത് എന്നാണ് അദ്ദേഹം. അതുകൊണ്ട് സ്ക്രിപ്റ്റേഴ്സിനെയാണ് അല്ലെങ്കിൽ മതശാസനകളെയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നശിപ്പിക്കേണ്ടത്. എങ്ങനെ? അംബേദ്കർ മനുസ്മൃതി കത്തിച്ചാണ് 1927. പക്ഷെ മനുസ്മൃതി പുറത്തെടുത്ത് വെച്ച് കത്തിക്കാനായിട്ട് ഒരു തീപ്പെട്ടി മതി. യഥാർത്ഥത്തിൽ കത്തിക്കേണ്ടത് നിങ്ങളുടെ മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കം കത്താനും പാടില്ല. ആ ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ ബൗദ്ധിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. വളരെ സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ റിസൾട്ട് ഒന്നും ഉണ്ടാകാത്തൊരു കാര്യമാണ്. വളരെ കുറച്ച് ഞങ്ങളെ പോലുള്ള ആൾക്കാർ ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. ഈ മാലിന്യം പോകേണ്ടത് നിങ്ങളുടെ മസ്തിഷ്കത്തിൽ നിന്നാണ്, അല്ലാതെ നിങ്ങളുടെ ചുറ്റുപാടും പോയിട്ടൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ സമ്പന്നനായിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടും കാര്യമില്ല. ഈ വിദ്യാഭ്യാസവും നിങ്ങളുടെ സമ്പത്തും ഒന്നും ഈ പ്രോഗ്രാമിനെ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കും. അത് നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചാലും അത് സംഭവിക്കില്ല. കാര്യം ഇവിടെ പ്രോഗ്രാം മാറണം. ഇവിടെ പ്രോഗ്രാം മാറിയെങ്കിലേ നിങ്ങൾ മാർക്സിസ്റ്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് ആയതുകൊണ്ടോ BSP ആയതുകൊണ്ടോ ഈ പ്രോഗ്രാം വെച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. You will be the same person in this kind of intellectual and social view points. അതിനകത്തൊരു മാറ്റം ഉണ്ടാവില്ല. He says, all the same, it must be recognized that the Hindus observe caste not because they are inhuman or wrong-headed. ഹിന്ദുക്കൾ മോശം മനുഷ്യരോ അല്ലെങ്കിൽ അമാനവിക ബോധമുള്ളവരോ ആയിട്ടൊന്നും അല്ല അവർക്ക് ജാതി ബോധമുള്ളത്. മറിച്ച് എന്താണ്? They observe caste because they are deeply religious. They are deeply religious, that's why they observe caste. Then people are not wrong in observing caste. അദ്ദേഹം പറഞ്ഞു, ഒരു ജാതി അനുഷ്ഠിക്കുന്നതിൽ ആളുകളെ തെറ്റു പറയാൻ പാടില്ല. കാരണം in my view what is wrong is their religion. Ambedkar മതവിമർശനം നടത്തുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അംബേദ്കർ പക്ക നടത്തിയിട്ടുള്ള അത് തന്നെയാണ്. ആരും അദ്ദേഹം പറഞ്ഞു, ജാതി എന്ന് പറയുന്ന സാധനത്തിന്റെ കാരണം നിങ്ങളുടെ സെറ്റ് ഓഫ് അന്ധവിശ്വാസങ്ങൾ, അത് ഡിക്റ്റേറ്റ് ചെയ്യുന്ന റിലീജിയനാണ്. So the people are not wrong in observing caste. In my view, what is wrong is their religion which has inculcated the notion of caste. ജാതി എന്നുള്ള സങ്കല്പത്തെ ഉൽപ്പാദിപ്പിക്കുന്ന മതവിശ്വാസം. And if this is correct, then obviously the enemy you must grapple with is not the people who observe caste, but the Shastras which teach them this religion of caste. Religion of caste. ജാതിബദ്ധമായ മതസംഹിതകൾ പഠിപ്പിക്കുന്ന ശാസ്ത്രങ്ങളെയാണ് നിങ്ങൾ. അല്ലാതെ മനുഷ്യര് അവർ വെറും ഇരകൾ മാത്രമാണ്. അവർക്കൊരു കുഴപ്പമില്ല. ചെന്നായ വളർത്തിയ കുട്ടി ചെന്നായെ പോലെ ജീവിക്കുന്നത് പോലെ, മലയാളിയായ കുട്ടി മലയാളം സംസാരിക്കുന്നത് പോലെ, ബ്രാഹ്മണനായ കുട്ടി റിച്വലുകളിൽ വിശ്വസിക്കുന്നത് പോലെ, ഒരു അതായത് ഒരു നഴ്സിന്റെ ആശുപത്രിയിലുള്ള നഴ്സിന്റെ കൈപ്പിഴ വന്നു കഴിഞ്ഞാൽ മാറിപ്പോകാവുന്ന സ്വത്വങ്ങളൊക്കെ നിങ്ങൾക്കുള്ളൂ. നിങ്ങളെ പ്രസവിച്ചു കൊണ്ടിടുമ്പോൾ വേറെ ഒരു പേരൻസിന് അറിയാതെ ഒരു നഴ്സിന് കൈ മാറിപ്പോയി, ലേബൽ മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളിന്ന് കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറെടുക്കുന്ന ഈ സ്വത്വങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അതാണ് ഇതാണ്, ഞാൻ ആ മതക്കാരനാണ് ഈ ജാതിക്കാരനാണെന്ന്, അതൊക്കെ പോവും. അതാണ് അംബേദ്കർ പറഞ്ഞത്. ഈ സാധനം കയറ്റിയ സോഫ്റ്റ്വെയർ ആണ് പ്രശ്നം. Then the last one, മൂന്നെണ്ണേ ഞാൻ മൂന്ന് സ്ലൈഡേ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ ജാതിയെക്കുറിച്ച്. എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ എന്നല്ല അർത്ഥം. Anything built on caste will crack. ജാതി അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് സാധനം കൊണ്ടുപോയോ അത് നശിച്ചു പോകുന്നു, അത് നിലനിൽക്കില്ല. There is no doubt in my opinion that unless you change your social order, you can achieve little by way of progress. You cannot mobilize the community either for defense or for offense. You cannot build anything on the foundation of caste. You cannot build anything on the foundation of caste. You cannot build up a nation. You cannot build up a morality. Anything that you will build on the foundation of caste will crack, will never be a whole. Annihilation of caste. ഒരു പ്രസംഗമാണ്, അംബേദ്കർ തയ്യാറാക്കിയ പ്രസംഗമാണ്. ആ പ്രസംഗം പ്രസംഗിക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. അദ്ദേഹം സ്വന്തം നിലയിൽ അത് പബ്ലിഷ് ചെയ്യുന്നത്. അത് ഇന്റർനെറ്റിലൊക്കെ വളരെ സൗജന്യമായിട്ട് കിട്ടും, നിങ്ങൾ നോക്കുക. അദ്ദേഹം അവർ തമ്മിലുള്ള കത്തിടപാടുകളെല്ലാം ഉണ്ട്. Anything that is made on the foundation of caste will crack.